നമസ്കാരം, എൻ്റെ പേര് ഐശ്വര്യ ക്രിസ്റ്റഫർ. ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. വിക്‌സ് 9 മാസത്തെ താഴ്ന്ന നിലയിൽ. ഓഹരി വിപണിയുടെ ചാഞ്ചാട്ടത്തിന്റെ തോത് സൂചിപ്പിക്കുന്ന ചാഞ്ചാട്ട സൂചിക അഥവാ വോളറ്റാലിറ്റി ഇൻഡെക്സ് 9 മാസത്തെ താഴ്ന്ന നിലവാരത്തിൽ എത്തി. 19% ഇടിഞ്ഞ് 10.26 എന്ന നിലവാരത്തിലാണ് വിക്‌സ് എത്തിയത്. ഓഹരി വിപണി കഴിഞ്ഞ 3 ദിവസമായി നടത്തിയ മുന്നേറ്റമാണ് ചാഞ്ചാട്ട സൂചിക കുത്തനെ ഇടിയാൻ കാരണമായത്. അതേസമയം വിപണി ഒരു സമ്മർദ്ദത്തെ നേരിടുമ്പോഴാണ് ചാഞ്ചാട്ട സൂചിക ഇത്രയും ഇടിയുന്നതെന്ന് അനലിസ്റ്റുകൾ ചൂണ്ടിക്കാട്ടുന്നത്. 2019 മേയിലാണ് ഇതിനു മുൻപ് 19 ശതമാനത്തിലേറെ ഇടിവ് ചാഞ്ചാട്ട സൂചികയിൽ ഒരു ദിവസത്തിൽ ഉണ്ടായിട്ടുള്ളത്. 22,450 നിലവാരത്തിൽ nifty സമ്മർദ്ദം നേരിടുന്നു. ഇത് മറികടക്കാൻ സാധിച്ചില്ലെങ്കിൽ ഒരു പരിധിക്കുള്ളിൽ വിപണി നീങ്ങാൻ സാധ്യതയുണ്ട്. nifty 100-ലോ വോളറ്റാലിറ്റി 30 സൂചികയിൽ ചാഞ്ചാട്ടം താരതമ്യേന കുറഞ്ഞ ഓഹരികളെയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഈ സൂചികയെ അടിസ്ഥാനമാക്കി നിക്ഷേപിക്കുന്ന ETFകളും ഇൻഡെക്സ് ഫണ്ടുകളുമുണ്ട്. ഈ സ്കീമുകൾ ചാഞ്ചാട്ടം കുറഞ്ഞ ഓഹരികളുടെ ഒരു പോർട്ട്ഫോളിയോയിൽ നിക്ഷേപിക്കാനുള്ള അവസരമാണ് നൽകുന്നത്. വിപണി മുന്നേറ്റം തുടരുന്നു. തുടർച്ചയായ മൂന്നാമത്തെ ദിവസവും ഓഹരി വിപണി നേട്ടം രേഖപ്പെടുത്തി. nifty 22,350 പോയിന്റ് മുകളിലായാണ് ഇന്ന് ക്ലോസ് ചെയ്തത്. sensex 89 പോയിന്റ് ഉയർന്ന് 73,738-ലും nifty 31 പോയിന്റ് നേട്ടത്തോടെ 22,368-ലുമാണ് ക്ലോസ് ചെയ്തത്. 2,224 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1,450 ഓഹരികളുടെ വിലയിടിഞ്ഞു. 109 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Grasim Industries, Bharti Airtel, Nestle India, Maruti Suzuki, HCL Technologies എന്നിവയാണ് ഇന്ന് ഏറ്റവും ഉയർന്ന നേട്ടം രേഖപ്പെടുത്തിയ nifty ഓഹരികൾ. Sun Pharma, BPCL, Reliance Industries, Mahindra and Mahindra, Hindalco എന്നിവയാണ് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. Pharma, metal, oil and gas സൂചികകൾ 0.3% മുതൽ 0.8% വരെ ഇടിഞ്ഞപ്പോൾ FMCG, power, IT, real estate, auto സൂചികകൾ 0.4% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.5 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 1 ശതമാനവും നേട്ടം രേഖപ്പെടുത്തി.